കണ്ണൂരിൻ്റെ കെ കെ ബസ് സ്റ്റാൻഡിൽ നിന്നും ഇന്നത്തെ യാത്ര മയൂരം ബസ്സിനോടൊപ്പമാണ്. യാത്ര ആരംഭിക്കുകയായി. നമ്മളിന്ന് പോകുന്നത് കൂത്തുപറമ്പിലേക്കാണ്. മയൂരം ബസ്സിൽ കൂത്തുപറമ്പിലേക്കുള്ള യാത്രയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് പതിനഞ്ച്, ഇന്ത്യയുടെ എഴുപത്തി ഒൻപതാം സ്വാതന്ത്ര്യദിനം. എല്ലാവർക്കും സ്വാതന്ത്ര്യദിന ആശംസകൾ. കണ്ണൂരിൽ ആഗസ്റ്റ് പതിനഞ്ച് റിപ്പബ്ലിക് ഡേ എന്നീ ദിനങ്ങളിൽ പരേഡ് നടന്നു വരുന്നത് കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ വെച്ചാണ്. പരേഡ് ഗ്രൗണ്ടിൽ നവീകരിച്ച സിന്തറ്റിക് ട്രാക്കും ഫുട്ബോൾ ഗ്രൗണ്ടും ഈ കഴിഞ്ഞ ആഗസ്റ്റ് പന്ത്രണ്ടാം തീയതി മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. കണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ്റെ കിഴക്കേ കവാടത്തിന് എതിർവശമായിട്ടാണ് കണ്ണൂർ പോലീസ് പരേഡ് ഗ്രൗണ്ട് സ്ഥിതി ചെയ്യുന്നത്. കണ്ണൂരിൽ നിന്നും കൂത്തുപറമ്പിലേക്ക് ഏകദേശം ഇരുപത്തി ആറ് കിലോമീറ്റർ ദൂരമുണ്ട്. ബസ്സിൻ്റെ റൂട്ട് വരുന്നത് കണ്ണൂർ ചാല മമ്പറം വഴി കൂത്തുപറമ്പ്. ടിക്കറ്റ് ചാർജ് വരുന്നത് മുപ്പത്തി മൂന്ന് രൂപ. യാത്ര മേലെ ചൊവ്വ എത്തി നിൽക്കുമ്പോൾ മട്ടന്നൂർ, ഇരിട്ടി എയർപോർട്ട് ഭാഗങ്ങളിലേക്കുള്ള റോഡ് കാണാം ഇടതുവശത്തായി. മരക്കാർക്കണ്ടി, തയ്യിൽ, സിറ്റി, കണ്ണൂർ ആസ്പത്രി ഭാഗങ്ങളിലേക്ക് പോകുന്ന റോഡ് കാണാം വലതുവശം. താഴെ ചൊവ്വ പാലവും കഴിഞ്ഞ് താഴെ ചൊവ്വ ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇടതുവശത്തായി എളയാവൂർ, തിലാന്നൂർ ഭാഗത്തേക്ക് പോകുന്ന റോഡ് കാണാം.
തോട്ടട ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് വലതുവശം കാണുന്നത്. ഇടതുവശത്തായി ആറ്റടപ്പ റോഡുമുണ്ട്. നമ്മളിപ്പോൾ ചാല ബൈപ്പാസ് റോഡിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ക്യാപിറ്റോൾ മാൾ കൂടാതെ കണ്ണൂരിൻ്റെ മറ്റൊരു മാളായ സെക്യൂറ സെൻറ്റർ കാണാം. റെയിൽ പാളത്തിന് സമാന്തരമായ റോഡിൽ കൂടിയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യാത്ര ചാലക്കുന്നിലെത്തി നിൽക്കുന്നു. MIMS hospital, Baby Memorial hospital എന്നീ ഭാഗങ്ങളിലേക്ക് പോവേണ്ട യാത്രക്കാർ ഈയൊരു ബസ് സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. ചാല ബൈപ്പാസ്. വലതുവശത്തായി കോഴിക്കോട് തലശ്ശേരി ഭാഗത്തേക്കുള്ള ബൈപ്പാസ് റോഡ് കാണാം. ഹോസ്പിറ്റലിലേക്കും ഇതേ റൂട്ടാണ് പോവേണ്ടത്. കണ്ണൂർ എയർപോർട്ടിലേക്ക് കൂത്തുപറമ്പ് റൂട്ട് വഴിയും പോവാവുന്നതാണ്. ചാല ബ്രിഡ്ജും കഴിഞ്ഞ് ചാല ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. കോഴിയോട്, മൗവഞ്ചേരി, ചക്കരക്കല്ല് ഭാഗത്തേക്കുള്ള റോഡ് ഇടതുവശത്തായി കാണാം. ആഡൂർ പാലം എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു.
കൊട്ടിയൂർ ഭാഗത്തേക്കും ഈ ഒരു റൂട്ട് വഴി പോകാവുന്നതാണ്. കാടാച്ചിറ എത്തിയിരിക്കുന്നു. വലതുവശം കാണുന്ന റോഡ് കടമ്പൂർ ഭാഗത്തേക്കുള്ളതാണ്. മേലൂർ, തലശ്ശേരി ഭാഗങ്ങളിലേക്കുള്ള റോഡ് കാണാം വലതുവശത്തായി. മൂന്നാം പാലം എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. വലതുവശത്തായി മാമാക്കുന്ന് പോകുന്ന റോഡ് കാണാം. മൂന്ന് പെരിയ എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. വലതുവശത്തായി നമ്മുടെ മുഖ്യമന്ത്രിയുടെ നാടായ പിണറായി ഭാഗത്തേക്കുള്ള റോഡ് കാണാം. ഇടതുവശത്തായി ചക്കരക്കല്ല് ഭാഗത്തേക്കുള്ള റോഡ്.
അങ്ങനെ നമ്മുടെ യാത്ര പെരളശ്ശേരി എത്തിയിരിക്കുന്നു. പെരളശ്ശേരി ക്ഷേത്രത്തിലേക്ക് പോകേണ്ട യാത്രക്കാർ ഈ ഒരു സ്റ്റോപ്പിലാണ് ഇറങ്ങേണ്ടത്. ഇതുവഴിയാണ് ക്ഷേത്രത്തിലേക്ക് പോവേണ്ടത്. കോട്ടം എന്ന സ്ഥലത്തെത്തിയിരിക്കുന്നു. മമ്പറം പാലത്തിലൂടെയാണ് ബസ്സിൻ്റെ യാത്ര. അഞ്ചരക്കണ്ടി പുഴ കാണാം. മമ്പറം പഴയ പാലം താഴെയായി കാണാം. മമ്പറം ജംഗ്ഷനിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്നും വലതുവശത്തേക്ക് അഞ്ചരക്കണ്ടി ഭാഗത്തേക്കും കോഴിക്കോട് തലശ്ശേരി ഭാഗത്തേക്കും നേരെ കാണുന്ന റോഡ് കൂത്തുപറമ്പ് ഭാഗത്തേക്കുമാണ്.
അങ്ങനെ ഞങ്ങളുടെ യാത്ര കായലോടെത്തിയിരിക്കുന്നു. പാച്ചപ്പൊയ്ക എന്ന ഗ്രാമത്തിൽ കൂടിയാണ് ബസ്സിൻ്റെ യാത്ര. കിണവക്കൽ എത്തിയിരിക്കുന്നു. വേങ്ങാട് ഭാഗത്തേക്ക് പോകുന്ന റോഡാണ് ഇടതുവശം കാണുന്നത്. എയർപോർട്ടിലേക്കും ഇതുവഴിയാണ് പോവേണ്ടത്. കണ്ണവം, നെടുമ്പൊയിൽ, മാനന്തവാടി എന്നീ ഭാഗങ്ങളിലേക്ക് പോകുന്ന യാത്രക്കാർക്ക് കൂത്തുപറമ്പ് ടൗണിൽ പ്രവേശിക്കാതെ ഇതുവഴി ഷോർട്ട് കട്ട് റോഡ് വഴി പോവാവുന്നതാണ്. കൊട്ടിയൂർ, ഇരിട്ടി, മൈസൂർ ഭാഗങ്ങളിലേക്കും ഇതുവഴി പോവാവുന്നതാണ്.
ഓണത്തോടനുബന്ധിച്ച് ഓണം മേളകൾ കാണാം ഇടതുവശത്തായി. അങ്ങനെ ഞങ്ങളുടെ യാത്ര കൂത്തുപറമ്പ് ടൗണിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. വലതുവശത്ത് കാണുന്ന റോഡ് തലശ്ശേരി ഭാഗത്തേക്കും നേരെ കാണുന്ന റോഡ് മൈസൂർ ഭാഗത്തേക്കുമാണ്. നമ്മുടെ ബസ് കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ബസ്സിൻ്റെ വിശേഷങ്ങൾ ഡ്രൈവറോട് ചോദിച്ച് മനസ്സിലാക്കാം.
അഞ്ച്.
അഞ്ച് ട്രിപ്പാ. രാവിലെ ഫസ്റ്റ് എത്ര മണിക്കാ?
രാവിലെ ഏഴര.
ഏഴരക്ക്. ലാസ്റ്റ് ട്രിപ്പോ?
ലാസ്റ്റ് എട്ട് മണിയാവും ചിലപ്പോൾ.
ഇവിടത്തേക്ക് കൂത്തുപറമ്പോട് കലാസ്. അങ്ങനെ ഞങ്ങളുടെ യാത്ര കൂത്തുപറമ്പ് ബസ് സ്റ്റാൻഡിൽ അവസാനിക്കുകയാണ്. മറ്റൊരു യാത്രയിലൂടെ വീണ്ടും കാണാം. ബബായ്. വീണ്ടും സന്ധിക്കും വരെ വണക്കം. Bye bye. See you next video.